മക്കളെല്ലാം നല്ല നിലയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അച്ഛൻ്റെ ശബ്ദം ഇഷ്ടമല്ല, അച്ഛൻ്റെ വാശി ഇഷ്ടമല്ല, അച്ഛൻ്റെ നോട്ടം ഇഷ്ടമല്ല, അച്ഛൻ്റെ ഉപദേശം ഇഷ്ടമല്ല. ചില പ്രദേശങ്ങളിൽ സ്ത്രീകൾ ആധിപത്യം കാണിക്കുന്നുണ്ട്, ചില പ്രദേശങ്ങളിൽ ആണുങ്ങളെ അടിക്കുന്നവരെ പുരുഷ ഭാര്യമാരുണ്ട്. ഖുറാനിലൊക്കെ സ്ത്രീകളൊക്കെ രണ്ടാം സ്ഥാനത്താണ്. പുരുഷന്മാരെ സൂചിപ്പിക്കുന്നതിലും സന്തോഷിപ്പിക്കുന്നതിലും സ്വർഗത്തിൽ പോലും സ്ത്രീകളാണ് വരുന്നത്. ഒരേ ആദി ഒരു മതം ഒരു ദൈവം എന്ന് പഠിപ്പിച്ച ദൈവത്തിൻ്റെ ആൾക്കാർ പോലും നമ്മളതാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. ചില കാര്യങ്ങളിൽ കോൺഗ്രസ്സാണ്, ചില കാര്യങ്ങളിൽ പക്കാ കമ്മ്യൂണിസ്റ്റാണ്, ചില കാര്യങ്ങളിൽ BJP ആണ്, ചില കാര്യങ്ങൾ മറ്റുള്ള ഇതിലൊക്കെയാണ്.
നമസ്കാരം സാർ. 3 വർഷം തികയുന്ന 140 ന്യൂസിൻ്റെ ആഘോഷവേളയിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് cinema നടനും എഴുത്തുകാരനും സാമൂഹിക പ്രവർത്തകനുമായ kollam thulasi സാറാണ്.
നമസ്കാരം.
നമസ്കാരം സാർ. 3 വർഷം നമ്മുടെ 140 ന്യൂസ് ഒരു ഓൺലൈൻ ന്യൂസ് ചാനലാണ്. 140 മണ്ഡലങ്ങളിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പും വെബ്സൈറ്റും യൂട്യൂബും ഒക്കെ എല്ലാത്തിലും സജീവമാണ്. ഇപ്പോൾ ഞങ്ങൾ 4ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി സാർ എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാവോ?
നിങ്ങളുടെ ഈ 140 ചാനലിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് വലിയ അഭിമാനം തോന്നിയത് നിങ്ങൾ ആദ്യമായിട്ടാണെന്നോ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്നത്.
അതെ
നിങ്ങൾ കുറച്ച് നല്ല പരിപാടികൾ അവതരിപ്പിക്കുന്നതും പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് വാർത്തകൾ അവരുടെ ജനമധ്യത്തിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല കാര്യമാണ്. ഒരു ചാനലിൻ്റെ പത്രധർമ്മം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പത്രധർമ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചാനലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഒളിഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ, എന്നാൽ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങളിൽ ജനസമൂഹത്തിലേക്ക് കൊണ്ടെത്തിക്കുക, ജനമധ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത്. അത് സത്യസന്ധമായിരിക്കണം, സുതാര്യമായിരിക്കണം. അതിനകത്ത് കളങ്കം ചേർത്താൻ പാടില്ല. ചുമ്മാ നമ്മുടെ വ്യൂവർഷിപ്പ് കൂട്ടുന്നതിന് വേണ്ടി പടച്ചുണ്ടാക്കിയ വാർത്തകളാകരുത്, കള്ള വാർത്തകളാകരുത്. സത്യസന്ധമായ വാർത്തകൾ അത് തിരഞ്ഞെടുക്കാൻ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ ചുറ്റുമൊക്കെ എന്തെല്ലാം സംഭവങ്ങൾ ദിവസവും നടക്കുന്നറിയാം. നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും കിടക്കുന്നു. അത്തരം ചുറ്റുകൂടെ തിരഞ്ഞു കണ്ടുപിടിച്ച് നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് കണ്ടുപിടിച്ച് ചെയ്യുകയും അവരുടെ വ്യക്തിത്വങ്ങളെ കണ്ടുപിടിക്കും. നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അവരുടെ പാഠങ്ങൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരെയൊക്കെ കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്ന അപ്പോൾ ജനങ്ങളിലേക്ക് അറിയിക്കും. അത് നിങ്ങൾക്ക് വ്യൂവർഷിപ്പ് കൂടും. ഏതായാലും നിങ്ങളുടെ ഈ നാലാം വർഷത്തിലേക്ക് കടക്കുന്ന 140 ചാനലിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും വിജയങ്ങളും ഞാൻ നേരുകയാണ്. ഇതൊരു വലിയ ചാനലായി തീരട്ടെ. ഒരു ഇവിടെ ഒന്നാം കട ചാനൽ ഓൺലൈൻകാർ ഒരുപാട് പേരുണ്ട്, അവരേക്കാൾ കൂടി വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
അതെ,
എന്നാൽ ചെയ്യാവുന്ന സഹായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ അത് ഞാനത് ചെയ്തു തരാം. okay.
thank you sir. സാറിൻ്റെ പല ഇൻ്റർവ്യൂകളിലും പിതാക്കന്മാരുടെ വേദനയെക്കുറിച്ച് ഒത്തിരി പറയുന്നുണ്ട്. അവരെ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, വേദനകൾ, അവരെ ഒറ്റപ്പെടുത്തുന്നത് ഒക്കെ സാർ ഒത്തിരി അതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ, എന്താണ് അത്?
അതായത് പിതാക്കന്മാരെന്ന് പറയുന്നത് ഇവർ മതപുരോഹിതന്മാരൊന്നുമല്ല, അച്ഛന്മാർ, എന്നെപ്പോലുള്ള അച്ഛന്മാർ.
കുടുംബജീവിതം നയിക്കുന്ന അച്ഛന്മാർ. ഒരു മനുഷ്യായുസ് മുഴുവൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം അധ്വാനിച്ചൊടുവിൽ വെറും കറിവേപ്പിലയാകാൻ വിധിക്കപ്പെട്ട ഭൂമിയിലെ നിസ്സഹായരാണ് ഈ അച്ഛന്മാർ. കുടുംബത്തിലെ നെടുന്തൂണായ അച്ഛനെന്ന വ്യക്തി വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ സ്വന്തം കുടുംബത്തിൻ്റെ ഭാരം സ്വയം ഏറ്റെടുത്തതാണ് അച്ഛൻ. സ്വന്തമായുണ്ടായിരുന്ന ഒരുപാട് ഒരുപാട് ഇഷ്ടങ്ങൾക്ക് ഗുഡ് ബൈ പറഞ്ഞവനാണ് അച്ഛൻ. ഒരുപാട് അനിഷ്ടങ്ങൾ ഉണ്ടായാലും അതൊന്നും പുറമേ പ്രകടിപ്പിക്കാതെ മനസ്സിലൊതുക്കി കഴിയുന്നവനാണ് അച്ഛൻ. മക്കളെല്ലാം നല്ല നിലയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അച്ഛൻ്റെ ശബ്ദം ഇഷ്ടമല്ല, അച്ഛൻ്റെ വാശി ഇഷ്ടമല്ല, അച്ഛൻ്റെ നോട്ടം ഇഷ്ടമല്ല, അച്ഛൻ്റെ ഉപദേശം ഇഷ്ടമല്ല, എന്തിനേറെ അച്ഛൻ്റെ ചിരിയും തമാശയും കൊഞ്ചലും പോലും ഇഷ്ടമല്ല. അപ്പോഴൊക്കെ അച്ഛൻ അവർക്ക് ശല്യമാണ്, ശല്യക്കാരനാണ്, ശകുനിയാണ്. വിവാഹം കഴിഞ്ഞതോടെ കുടുംബത്തിനായി ചെറുതെങ്കിലും മനോഹരമായൊരു വീട് വയ്ക്കാൻ പെടാപ്പാടുപെടുന്നവൻ അച്ഛൻ. മക്കൾക്ക് വേണ്ടി നല്ല വിദ്യാഭ്യാസം നൽകുവാൻ എല്ല് നുറുങ്ങി പണിയെടുത്ത് പണമുണ്ടാക്കുന്നവൻ അച്ഛൻ. മക്കളെക്കുറിച്ച് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവൻ അച്ഛൻ. എന്നിട്ട് ഒടുവിൽ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ വീടിനുള്ളിൽ തനിച്ചായവൻ അച്ഛൻ. മക്കളുടെ മുന്നിൽ ഒരു അധികപ്പറ്റാണെന്ന് അയാൾക്ക് തോന്നാൻ തുടങ്ങി. മക്കളെല്ലാം സുഖവും ദുഃഖവും പങ്കുവയ്ക്കുന്ന അവരുടെ അമ്മയോടാണ്. മാതാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് എല്ലാവരും വാഴ്ത്തിപ്പാടും. 10 മാസം ചുമന്ന കണക്ക് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. പെറ്റമ്മയുടെ കഥ എത്രയോ വട്ടം മക്കൾ കേട്ട് കാണും. ഈ കഥ പലപ്പോഴും കരയുന്ന അമ്മമാരെ മാത്രമേ മക്കൾ കാണാറുള്ളൂ. കരച്ചിൽ ഉള്ളിലൊതുക്കുന്ന പിതാവിനെ പക്ഷേ ആരും കാണാറില്ല. ഭാര്യയെ പ്രസവത്തിനായി ആശുപത്രി പ്രവേശിപ്പിക്കുമ്പോൾ കൊടുമഴയത്ത് ആശുപത്രി വരാന്തയിൽ കൊതുകടിയേറ്റ് കുത്തിയിരുന്ന് ഉറങ്ങാതെ നേരം വെളുപ്പിക്കുന്ന അച്ഛൻ, ആ അച്ഛൻ്റെ സഹനം ത്യാഗമായി ഒരു മക്കളും ഓർക്കാറില്ല. അമ്മ പോലും അമ്മയെന്ന പുഴയെക്കുറിച്ച് കവിത എഴുതുമ്പോൾ അച്ഛനെന്ന കടലിൻ്റെ ഭീകരതയോടെ മക്കൾ കാണുന്നു. പിന്നെ പിന്നെ അവർ പറയും, അച്ഛന് സ്നേഹം പ്രകടിപ്പിക്കാനായില്ല, അച്ഛൻ പറയുന്നതും പ്രവർത്തിക്കുന്നതും ശരിയല്ല എന്നൊക്കെ. അങ്ങനെ പരാതികളുടെ ഒരു പരമ്പര തന്നെ അച്ഛനും ചുറ്റും തിരമാലകളെ പോലെ ഉയരുന്നു. അതിനെല്ലാം ആക്കം കൂട്ടിക്കൊണ്ട് അമ്മ മക്കൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നു. അതാണ് അത്ഭുതം. മനസ്സിലാകാത്തതും അത് തന്നെയാണ്. എൻ്റെ പൊന്നു മക്കളുമാരെ, നിങ്ങൾ വല്ലപ്പോഴും നിങ്ങളുടെ അച്ഛൻ്റെ മുഖത്തൊന്ന് നോക്കണം, സൂക്ഷിച്ച് നോക്കണം. ഉറങ്ങുമ്പോഴായാലും മതി. കടലോളം ദുഃഖം ഉള്ളിൽ ഒളിപ്പിച്ച് അന്നത്തെ അന്നത്തിന് വഴിയുണ്ടാക്കി അഭിമാനത്തോടെ തലയുയർത്തി നടക്കുന്ന ഓരോ പിതാവിൻ്റെയും മഹത്വവും സഹനവും വേദനയും നൊമ്പരവും കളിയും ചിരിയും കരുതലും അറിയണമെങ്കിൽ അവരൊക്കെ ഒരു അച്ഛനാകണം, ഒരമ്മയാകണം. പക്ഷേ ആ തിരിച്ചറിവ് അവരിലെത്തുമ്പോഴേക്കും കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോകും. അത് വേണോ മക്കളെ? ഇതേക്കുറിച്ച് എനിക്കതാണ് പറയാനുള്ളത്. അത്രയും വേദന അനുഭവിക്കുന്നവരാണ് ഈ അച്ഛന്മാർ, പിതാക്കന്മാർ.
അതാരും തിരിച്ചറിയുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല. കുറ്റങ്ങളേ ഉള്ളൂ. ആ പാവപ്പെട്ട മനുഷ്യർ കുറ്റങ്ങളേ ഉള്ളൂ. വിവാഹം കഴിച്ച് ഒരു മകളെ കഴിക്കുമ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ മകളെ അമ്മ കെട്ടിപ്പിടിച്ച് കരയും. അപ്പോൾ അമ്മ ചോദിക്കും, മക്കളെ, അമ്മേ അച്ഛനെവിടെ? അപ്പോൾ അച്ഛനവിടെ വേറെ എവിടെയെങ്കിലും പോയി കണക്ക് നോക്കുകയായിരിക്കും, അല്ലെ പന്തലുകാരനെ പിരിച്ചു വെക്കാൻ നോക്കുകയായിരിക്കും. ഒരു മകന് ഒരു ജോലി കിട്ടി പുറത്തു പോകുമ്പോൾ അച്ഛൻ ഒരു മാസത്തെ ശമ്പളം കിട്ടുന്നതിന് മുമ്പ് തന്നെ എല്ലാ ചെലവുകളും അച്ഛൻ കൊടുത്തയക്കും. പക്ഷേ അവൻ ജോലി കിട്ടി ആദ്യം തരുന്ന ശമ്പളം അമ്മയ്ക്കായിരിക്കും. അച്ഛനും അവിടെയും നിന്നില്ല. എല്ലായിടവും എന്താണ് ഒഴിവാക്കപ്പെട്ടവനെ പോലെയാണ് അച്ഛൻ്റെ വേദന. ഞാൻ ഒരുപാട് അച്ഛന്മാരുമായിട്ട് കാണാറുണ്ട്, വേദനകൾ പങ്കിടാറുണ്ട്. ആ ദുഃഖം വളരെ വലുതാണ്. അത് അനുഭവിച്ചവർ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് കാണുന്നവർക്ക് ഒരുപാട് അനേകായിരങ്ങൾ ഇത് പറയും, ഞങ്ങളുടെ അനുഭവം ഇത് തന്നെയാണ്, എൻ്റെ അനുഭവം ഇത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തുറന്നു പറയുന്നത്. അച്ഛന്മാരുടെ വേദന, അച്ഛന്മാരുടെ ദുഃഖങ്ങൾ, അച്ഛന്മാരുടെ പ്രശ്നങ്ങൾ ആരും അറിയുന്നില്ല. അച്ഛന്മാരുടെ പുരുഷന്മാരെന്ന് പറയാം വേണമെങ്കിൽ, പുരുഷന്മാർ ഇതുപോലെ നികൃഷ്ട ജീവികളെ പോലെ കാണുന്ന ഒരു സമൂഹമാണിത്. എല്ലാ ആനുകൂല്യങ്ങളും സ്ത്രീകൾക്കാണ്, നിങ്ങളെപ്പോലുള്ളവർക്ക്. അത് നമുക്ക് സഹിക്കാമെന്നല്ല. ഞാൻ പുരുഷവാദിയൊന്നുമല്ല, സ്ത്രീക്ക് എതിരുമല്ല. പക്ഷേ പുരുഷന്മാർ സമൂഹത്തിൽ രണ്ട് ഭാഗമുള്ള പെണ്ണും പെണ്ണും ആണും എന്നുള്ളതിൽ തുല്യ ശക്തികളാണ് പുരുഷനും സ്ത്രീ. സ്ത്രീ ശക്തിയാണ്, സ്ത്രീയുടെ ശക്തി പുരുഷനാണ്, പുരുഷൻ്റെ ശക്തി സ്ത്രീയാണ്. ഒന്നില്ലാതെ മറ്റൊന്നില്ല. അതാണ് ശിവശക്തി.
സ്ത്രീ മേധാവിത്വത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് സർ?
സ്ത്രീ മേധാവിത്വം എന്നൊന്നില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ, ചില പ്രദേശങ്ങളിൽ, ചില ജാതികളിൽ ഞാൻ പറയുന്ന ചിലയിടത്ത് അങ്ങനെ ചില ആധിപത്യമുള്ളവർ, സ്ത്രീകൾക്ക് ആധിപത്യമുള്ളവരുണ്ട്. ചില പ്രദേശങ്ങളിൽ സ്ത്രീകൾ ആധിപത്യം കാണിക്കുന്നുണ്ട്. ചില പ്രദേശങ്ങളിൽ ആണുങ്ങളെ അടിക്കുന്നവർ പുരുഷ ഭാര്യമാരുണ്ട്. ഇന്നടത്താന്ന് പറയുന്നില്ല. ശകാരിക്കുന്നവരുണ്ട്, വരച്ച വരയെ നിർത്തുന്ന ഭാര്യമാരുണ്ട്, സ്ത്രീകളുണ്ട്. അപ്പോൾ അത് ഒരു തരം അത് ഒരുപക്ഷെ പുരുഷൻ്റെ ഗതികേടോ കഴിവുകേടോ ആണെന്ന് ഞാൻ പറയുന്നില്ല. സമൂഹത്തിൽ അവർക്ക് യാതൊരു ആനുകൂല്യങ്ങളുമില്ല. നിയമം പോലും അവർക്കെതിരാണ്. നിയമസംഹിതകൾ ഇവിടെ ഇല്ല. പുരുഷൻ എന്ത് തെറ്റ് ചെയ്താൽ, ഒരു സ്ത്രീ എന്ത് തെറ്റ് ചെയ്താലും അവരെ സഹായിക്കുന്ന നിയമങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് സ്ത്രീ മേധാവിത്വം ഇവിടെ ഉണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
പുരുഷ മേധാവിത്വം വേണമെന്നാണോ അപ്പോൾ അങ്ങ് ആവശ്യപ്പെടുന്നത്?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല. പുരുഷ മേധാവിത്വം നമ്മുടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ സ്ഥാനമാണ് സമൂഹത്തിലുള്ളത്, പണ്ട് മുതലേ അങ്ങനെയാണ്. പക്ഷേ നമ്മുടെ ബൈബിളായാലും ഖുറാനായാലും നമ്മുടെ മറ്റേ ഹിന്ദു പുരാണങ്ങളിലും ശാസ്ത്രങ്ങളിലെല്ലാം പറയുമ്പോൾ സ്ത്രീകൾക്ക് വലിയ സ്ഥാനം കൊടുത്തിരുന്നതായിട്ട് സംശയമുണ്ട്.
കീഴ്പ്പെട്ടിരിക്കുക സ്ത്രീ.
ഖുറാനിലൊക്കെ സ്ത്രീകളൊക്കെ രണ്ടാം സ്ഥാനത്താണ്. പുരുഷന്മാരെ സൂചിപ്പിക്കുന്നതിലും സന്തോഷിപ്പിക്കുന്നതിലും സ്വർഗത്തിൽ പോലും സ്ത്രീകളാണ് വരുന്നത്. നരകത്തിൽ പോട്ട്, നരകത്തിലും സ്വർഗത്തിലുമൊക്കെ ഈ പുരുഷന്മാരെ സൂചിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും മാലാഖമാരെ പോലെ നിൽക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ അവിടെയും സ്ത്രീകൾക്ക് സ്ഥാനമില്ലാതായിരിക്കുന്നു. ഇവിടെ പുരുഷ മേധാവിത്വം എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പരമ്പരമായിട്ടുള്ള കാര്യമാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ക്രിസ്തു മതത്തിലും അങ്ങനെ എടുത്ത് നോക്കിയാൽ കാണും. സ്ത്രീകൾ മാലാഖമാർ, സ്ത്രീകൾ മരണം, അവർക്ക് ജീവിതമൊക്കെ നഷ്ടപ്പെട്ട് ഭഗവാന് വേണ്ടി സേവിക്കുന്ന ഒരു ഭാഗമുണ്ട്.
അത് ഇത് ഏറ്റവും കുറച്ച് ഹിന്ദു മതത്തിലേ ഉള്ളൂ. ഹിന്ദു മതത്തിൽ അങ്ങനെയില്ല. സന്യാസിമാരും സന്യാസിമാരും കുറവാണ്. അത് അവർക്ക് ഇഷ്ടം പോലെ വേണമെങ്കിൽ സന്യാസിനിയാകാം, അത് കളഞ്ഞിട്ട് പോകാം. ഇതൊന്നും പറ്റത്തില്ല. ഒരു വിധിക്കപ്പെട്ടവരാണ്.
അങ്ങ് കടന്നു വന്ന രാഷ്ട്രീയ മേഖലയാണോ ഈ പുരുഷ മേധാവിത്വത്തിലേക്ക് കടക്കാനുള്ള കാരണം?
ഞാൻ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നടന്നു വരുന്ന ആളല്ല, നടന്നു പോകുന്ന ആളുമല്ല. ഞാൻ ചില കാര്യങ്ങളിൽ കോൺഗ്രസ്സാണ്, ചില കാര്യങ്ങളിൽ പക്കാ കമ്മ്യൂണിസ്റ്റാണ്, ചില കാര്യങ്ങളിൽ BJP ആണ്, ചില കാര്യങ്ങളിൽ മറ്റുള്ള ഇതിലൊക്കെയാണ്. എനിക്കിഷ്ടപ്പെടാത്ത ഈ തീവ്രവാദം മാത്രമേ ഉള്ളൂ. തീവ്രവാദത്തിനോടും എനിക്ക് താല്പര്യമില്ല. മനുഷ്യനെ കൊല്ലുന്ന സംസ്കാരത്തോടും എനിക്കിഷ്ടമില്ല. നമ്മളൊക്കെ ഗുരുദേവൻ്റെ വാക്കുകളാണ് എനിക്ക് ഓർമ്മ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമൊന്നും, മതമേതായാലും ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയായെന്നുള്ള പ്രവർത്തനങ്ങളോട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നാരായണീയനല്ല, ഞാൻ ജന്മം കൊണ്ട് ഈഴവനല്ലെങ്കിൽ പോലും ഞാനതിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കാര്യം അദ്ദേഹം നമുക്ക് തന്ന ഉപദേശങ്ങൾ, ലോകത്തോട് പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും അർത്ഥവത്താണ്. പക്ഷെ വൈകിപ്പോയി, അതൊക്കെ അറിയാൻ വൈകിപ്പോയി. അവരെ ജാതിയില്ലാത്തൊരു ലോകം, മതമില്ലാത്തൊരു ലോകം, കാസ്റ്റ് അവേ, റിലീജിയൻ അവേ, അതാണ് നമുക്ക് വേണ്ടത്. പക്ഷെ അത് സ്വപ്നമാണ്. ഒരേ ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പഠിപ്പിച്ച ദൈവത്തിൻ്റെ ആൾക്കാർ പോലും നമ്മളതാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കണ്ട് കാലം നമുക്ക് മാറിക്കൊണ്ടിരിക്കുക, അതൊരു മാറ്റം വരണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മേഖലയിലും സ്ത്രീകൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കുക. അത് കുടുംബത്തിലാണ്, കുടുംബത്തിൽ ആധിപത്യം സ്ത്രീകൾക്കുണ്ട്. പക്ഷെ രാഷ്ട്രീയത്തിൽ അവർക്കൊരു സ്ഥാനവുമില്ല. എണ്ണം നോക്കി അറിയാമല്ലോ, 140 MLA-മാരുള്ള കേരളത്തിൽ എത്ര സ്ത്രീകളുണ്ട്, MP-മാരിൽ എത്ര സ്ത്രീകളുണ്ട്, രാഷ്ട്രീയക്കാരുടെ നേതൃത്വം എത്ര സ്ത്രീകളുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഒരു സ്ഥാനവും ഇല്ലാത്ത ഒരു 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 രാഷ്ട്രീയ രംഗമാണ്, സാംസ്കാരിക രംഗമാണ്, സാമൂഹ്യ രംഗമാണ് കേരളം.
സ്ത്രീ എന്നും അടിച്ചമർത്തപ്പെട്ടവളായിട്ട് ഇരിക്കണമെന്നാണോ ഇപ്പൊ സാറ് പറയുന്നത്?
ഒരിക്കലും അല്ല. അവരൊക്കെ ഞാനങ്ങനെ പറഞ്ഞിട്ടല്ലോ. ഇല്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാണ് ചോദിക്കുന്നത്? ഞാനങ്ങനെ പറഞ്ഞു. ഇതൊക്കെ വിവേദം ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരം ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചാനലുകാർ ചോദിക്കരുത്. കാര്യം ഞാനങ്ങനെ ഒരു വാക്ക് പറഞ്ഞില്ല. സ്ത്രീകൾക്ക് സ്ത്രീകളുടെ സ്ഥാനമുണ്ട്. ഞാൻ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. സ്ത്രീകൾക്ക് ഇവിടെ ഒരു സ്ഥാനമുണ്ടെന്ന് പറയും. പക്ഷേ സ്ത്രീകൾ പലപ്പോഴും അവരുടെ നിലതിട്ട് പെരുമാറാറുണ്ട്, നില മറക്കാറുണ്ട്. ഒരു ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, മക്കളോട് എങ്ങനെ പെരുമാറണം എന്ന് പല സ്ത്രീകളും മറന്നു പോകാറുണ്ട്. അവരുടെ കടമ, അവരുടെ കർത്തവ്യം. ഏറ്റവും കൂടുതൽ അവർക്ക് വേണ്ട ക്ഷമയാണ്. ഭൂമി സ്നേഹം, ഒരു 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 സർവം സഹായ ഭൂമിയെപ്പോലെ ക്ഷമിക്കേണ്ടവളാണ് സ്ത്രീ, അമ്മ. പക്ഷേ അവർക്കില്ലാത്തത് അതാണ്, സഹിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ആ ഒരു ക്ഷമയില്ലായ്മയാണ് എല്ലാ കുടുംബത്തിൻ്റെയും അന്തഛിദ്രത്തിന് കാരണം. അതവർക്ക് പഠിക്കാനിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ല ഞാനും അവരെ ഒരിക്കലും അവർ മുഖ്യധാരയിലേക്കുണ്ടല്ലോ. അവർ നിർത്താത്ത സ്ഥാനം എവിടെയാണ്? മുഖ്യമന്ത്രിയായിട്ടുണ്ട്, പ്രധാനമന്ത്രി ആയില്ലെന്നേ ഉള്ളൂ. ഇന്ത്യൻ പ്രസിഡന്റുമാരായിട്ടുണ്ട്, പ്രധാനമന്ത്രി വരെ ആയിട്ടുണ്ട്. പിന്നെ എവിടെ അവിടെ വരാനുള്ളത്? ആരും ഒഴിവാക്കപ്പെടുന്നില്ല. ഇപ്പം തന്നെ മൂന്നിലൊന്നോ 50% അവർക്ക് റിസർവ് ചെയ്തിട്ട് എന്തേ വരാത്തേ? എന്തേ നിങ്ങൾ വരാത്ത കാര്യം എന്താ? നിങ്ങൾക്ക് ആത്മധൈര്യമില്ല. സ്ത്രീ എന്ന് പറയുന്ന പുരുഷൻ്റെ ശക്തിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ശിവശക്തി എന്ന് പറയുന്ന പരമശിവൻ്റെ ശക്തി എന്ന് പറയുന്ന പാർവതിയാണ്, പാർവതിയുടെ ശക്തി എന്ന് പരമശിവൻ, അതാണ് ശിവശക്തി. അത് അവർ മനസ്സിലാക്കുന്നത്. അവർ മനസ്സിൽ വീട്ടിൽ വരുന്നതുകൊണ്ട് ഭർത്താവിനോട് തട്ടിക്കയറാൻ വരും. അതല്ല സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. സമൂഹത്തിൽ അവർ ഉന്നമിച്ചു വരണം. അവിടെ സ്ത്രീ ശാക്തീകരണം ഇവിടെ ശക്തിപ്പെടണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അറിവ് നുകരുന്ന ശലഭങ്ങൾ ഞങ്ങൾ. അക്ഷരപ്പിച്ചകൾ നടന്നതിവിടെ, മധുരമാമ്പഴ വിഷാദം ഗ്രഹിച്ചതിവിടെ. ജീവന ചരിത്ര സഞ്ചാരങ്ങൾ ഗോളാന്തരങ്ങളും കണ്ടതിവിടെ. ഗായത്രി ഒരു ജ്ഞാനമന്ത്രം, നെഞ്ചിലുയരുന്നൊരേ അമൃതമന്ത്രം. ഗായത്രി ഒരു മാർഗദീപം, അറിവ് പകരും ചരാതുകൾ ഞങ്ങൾ. മാതൃഗായത്രി, മാതൃഗായത്രി, സ്നേഹഗായത്രി, ഹൃദയഗായത്രി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സാറ് പുരുഷന്മാരുടെ ഭാഗത്ത് നിന്നല്ലേ സംസാരിച്ചത്? അപ്പോൾ അവിടെയും സാറ് പുരുഷ മേധാവിത്വം കാണിക്കാനല്ലേ ശ്രമിച്ചത്? അത്
അയ്യോ, അത് തെറ്റായ ഒരു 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 എന്താണ് ഒരു ചോദ്യമാണ്. കാര്യം പുരുഷ മേധാവിത്വമല്ല അവിടെ നടന്നത്. സ്ത്രീകൾക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച് ചില നടന്മാരോട് ചെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ തന്നെ സ്വയം അങ്ങോട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കണം, ഞങ്ങൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്ന സ്ത്രീകളോട് ചിലപ്പോൾ മനുഷ്യൻ്റെ വികാരങ്ങളും വിചാരങ്ങളും എല്ലാവർക്കും ചില നടന്മാർ ചിലപ്പോൾ എന്തെങ്കിലും ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കാം. ആഗ്രഹം പ്രകടിപ്പിക്കാൻ തെറ്റാണെന്നെങ്കിൽ അത് തെറ്റാണെന്ന് കണ്ട് തിരിച്ചു പൊക്കൂടായോ ഈ സ്ത്രീകൾക്ക്? അത്രയും അറിഞ്ഞിട്ട് എന്ന് ഇവിടെ ആരും കയറി പിടിച്ചതായിട്ടോ ആരുടെ ഏതെങ്കിലും നടിമാരുടെ വീട്ടിൽ ഏതെങ്കിലും നടൻ ചെന്നതായിട്ടോ അറിവില്ല. ഒരു നടൻ്റെ ലോഡ്ജിൽ താമസിക്കുന്ന ഒരു ഹോട്ടലിൽ, വലിയൊരു ഹോട്ടലിൽ അമ്മയും അച്ഛനും കൂടെ ഈ മകളെ കൊണ്ടാക്കിയിട്ട് പോയി എന്ന് പറയുന്നത് അതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിന് എങ്ങനെ ഉദ്ദേശിക്കും? അവിടെ തെറ്റാരുടെ ഭാഗത്താണ്? ഒരാൾ താമസിക്കുന്ന അയാൾ വിളിച്ചാൽ ചെല്ലണമെന്നുണ്ടോ? ചെന്ന് കഴിഞ്ഞാൽ തെറ്റായ ഒരു ഇംഗിതത്തിനാണ് അവിടെ തിളക്കുന്ന. അപ്പം റൂം മുറി ചെവിക്കൂറ്റി അടിയും കൊടുത്തിട്ട് അയാൾക്ക് ഇറങ്ങിപ്പോകൂടായോ? എന്തുകൊണ്ടത് ചെയ്തില്ല? മറ്റൊരു നടനാണെങ്കിൽ ആവശ്യമില്ലാതെ ഹഗ് ചെയ്തെന്ന് പറയുന്നു. ഹഗ് ചെയ്യാന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കാനാണ്. നമ്മുടെ പാശ്ചാത്യ രാജ്യങ്ങളിലല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏതെല്ലാം രാജ്യങ്ങൾ ആദ്യം കാണുന്ന കെട്ടിപ്പിടിക്കാറുണ്ട്. അത് എല്ലാത്തിനും ഈ ലൈംഗിക ചുവ കൊടുക്കുന്നത് എന്തിനാണ്? അതും തെറ്റല്ലേ? എന്നിട്ട് അയാൾ സോറി പറഞ്ഞു. ആ സോറി പറഞ്ഞിട്ട് പോലും അതൊരു വലിയ നടിയൊന്നുമല്ല, ഒരു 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 തേർഡ് റേറ്റ് നടി. അവരിങ്ങനെ പിന്നെ അത് പരാതിയാക്കി പത്രത്തിൽ വരണം, ഇത് വരണം. ഇതുകൊണ്ട് എന്ത് നേടി? ഈ സ്ത്രീകൾ, ഈ വനിതകളെല്ലാം മോശക്കാരായി. ഒരു സ്ത്രീ ബാംഗ്ലൂരിൽ നിന്ന് വന്ന് വേറൊരു ഡയറക്ടറോട് മോശമായിട്ട് പെരുമാറി. ഇതൊക്കെ ഈ 18 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വരുന്നതിൻ്റെ ഉദ്ദേശം എന്താ?
ഇവിടെ മോശമല്ലേ? നമ്മുടെ സംസ്കാരമില്ലാത്തവരായി സ്ത്രീകൾ വളരരുത്. സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളാണ് സ്ത്രീകളെന്ന് പറഞ്ഞാൽ. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ദയയുടെയും ആർദ്രതയുടെയും പ്രതീകങ്ങളാണ് സ്ത്രീകൾ, അമ്മമാർ, സഹോദരിമാർ. അവർ പലപ്പോഴും അവരെ തരം വാണുപോയിട്ടുണ്ട്. അവർ ഇതുകൊണ്ട് എന്ത് നേടി? ഒന്നും നേടാനില്ല. ഒരു വലിയൊരു പ്രസ്ഥാനത്തെ തകർക്കാൻ നോക്കി, ഒരു വലിയൊരു വ്യവസായ മേഖലയെ തകർക്കാൻ ശ്രമിച്ചു. എന്നിട്ടൊന്നും സംഭവിച്ചു? ഇവർക്ക് വല്ല നേട്ടമുണ്ടായോ? ഇപ്പം നാളെ ഈ കേസ് എങ്ങനെ പോകുന്ന നിങ്ങളുടെ വിചാരം? ഇവരെ ശിക്ഷിക്കുമെന്ന്? ശിക്ഷിക്കാൻ യാതൊരു അടിസ്ഥാനവുമില്ല. കോൺസ്പിരൻസി ഈ നമ്മൾ തമ്മിൽ രഹസ്യമായിട്ട് സംസാരിക്കുന്ന ആർക്കും അറിയില്ലല്ലോ. ഇതെങ്ങനെ തെളിയിക്കാൻ കഴിയും? അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ ഒരു സീനുണ്ടാക്കുക, ആവശ്യമില്ലാതെ ആരോപണം ഉണ്ടാക്കുക, എന്നിട്ട് പുരുഷന്മാരും നടന്മാരും എല്ലാം മോശക്കാരായിട്ട് സ്ഥാപിക്കുക. തിരിച്ച് ഞങ്ങൾ പറയുന്നില്ല, കാര്യം നമ്മൾ പറയാൻ പാടില്ല. അതാണ് അന്തസ്സെന്ന് പറഞ്ഞാൽ, ആഭിജാത്യം എന്ന് പറഞ്ഞാൽ അതാണ്. അവിടെയുള്ള ഒരു അവസരം ചിലപ്പം തെറ്റും കുറ്റങ്ങളും കണ്ട് അത് കണ്ട് ഞാൻ പിന്നെ വിളിച്ച് പറയലല്ല, അവിടെ വെച്ച് പിടിച്ച് അപ്പം തന്നെ വാണികയാണ്. അത് ചെയ്യാതെ വർഷങ്ങൾക്ക് ശേഷം കയറി വിളിച്ച് പറയുന്ന പുലമ്പുന്നത് നല്ല സ്ത്രീകളുടെ ലക്ഷണമല്ല.